തൊമ്മൻകുത്തിൽ വനം വകുപ്പ് കുരിശു പൊളിച്ച തർക്കഭൂമിയിലേക്ക് കുരിശിന്റെ വഴി നടത്തി. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയിലെ വിശ്വാസികളാണ് കുരിശിന്റെ വഴി നടത്തിയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വിശ്വാസികൾ എത്തുന്ന വഴിയിലും കുരിശ് സ്ഥാപിച്ചിരുന്ന സ്ഥലത്തുമെല്ലാം വൻ പോലീസ് സന്നാഹവും നിലയുറപ്പിച്ചിരുന്നു. തൊമ്മൻകുത്തിൽ വനം വകുപ്പ് കുരിശു പൊളിച്ച തർക്കഭൂമിയിലേക്ക് കുരിശിന്റെ വഴി നടത്തി. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയിലെ വിശ്വാസികളാണ് കുരിശിന്റെ വഴി നടത്തിയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വിശ്വാസികൾ എത്തുന്ന വഴിയിലും കുരിശ് സ്ഥാപിച്ചിരുന്ന സ്ഥലത്തുമെല്ലാം വൻ പോലീസ് സന്നാഹവും നിലയുറപ്പിച്ചിരുന്നു. കുരിശു പിഴുതുമാറ്റിയ സ്ഥലത്തേക്ക് വിശ്വാസികൾ കടക്കുന്നത് വനം വകുപ്പ് അധികൃതർ തടഞ്ഞു. എന്നാൽ സംഘടിച്ചെത്തിയ വിശ്വാസികൾ ബലമായി ഭാഗത്തേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് പ്രാർത്ഥനയും കർമ്മങ്ങളും പൂർത്തിയാക്കി.
കശുമാവും അതുപോലെ ഈ കുരിശ് വെച്ചിരിക്കുന്ന തൊട്ട് താഴെ തേക്കുംകുടിയിൽ ജോസ് എന്ന് പറഞ്ഞ ആൾ 1998-ൽ മൈത്രി ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം പുള്ളിക്ക് വീട് അനുവദിച്ച വീടിൻ്റെ തറ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്, ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം 65 വർഷം പഴക്കമുള്ള മുണ്ടൻമുടി, കള്ളിപ്പാറ, നാരുങ്കാനം, അതുപോലെ തന്നെ പട്ടയക്കുടി, പുളിക്കത്തൊട്ടി, വെള്ളക്കയം തുടങ്ങിയ മേഖലകളിലെ അതേ പഴക്കം ഈ പ്രദേശത്തിനുണ്ട്. ഇത് കയ്യേറ്റ ഭൂമിയല്ല, ഇത് കർഷകരുടെ കൈവശമുള്ള ഭൂമിയാണ്. അത് സ്റ്റാറ്റസ് കഞ്ഞിക്കുഴി വണ്ണപ്പുറം പഞ്ചായത്തിലെ മറ്റെല്ലാ കുടിയേറ്റ ഭൂമികളിലെ അതേ സ്റ്റാറ്റസുള്ള ഭൂമി തന്നെയാണിത്.
കൈവശ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് തകർത്ത സംഭവത്തിൽ വനം വകുപ്പിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Thodupuzha.